ഒന്ന് ദിനവൃത്താന്തം പതിനഞ്ചാം അധ്യായം. ദാവീദ് ജെറുശലേമിൽ തനിക്കുവേണ്ടി കൊട്ടാരങ്ങൾ നിർമ്മിച്ചു. ദൈവത്തിന്റെ പേടകത്തിന് സ്ഥലമൊരുക്കി കൂടാരം പണിതു. ദാവീദ് ആജ്ഞാപിച്ചു, കർത്താവിന്റെ പേടകം വഹിക്കാനും അവിടുത്തേക്ക് എന്നും ശുശ്രൂഷ ചെയ്യാനും പ്രത്യേകം തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള ലേവ്യരല്ലാതെ മറ്റാരും പേടകം വഹിക്കരുത്. സജ്ജമാക്കിയ സ്ഥലത്തേക്ക് പേടകം കൊണ്ടുവരാൻ ദാവീദ് ഇസ്രായേല്യരെ ജെറുശലേമിൽ വിളിച്ചുകൂട്ടി. അഹറോന്റെ പുത്രന്മാരെയും ലേവ്യരെയും ദാവീദ് വിളിച്ചു. ലേവിഗോത്രത്തിൽ നിന്ന് വന്നവർ കൊഹാത്ത് കുടുംബത്തലവനായ ഊറിയേലും നൂറ്റിയിരുപത് സഹോദരന്മാരും, മെറാറി കുടുംബത്തലവനായ അസായേലും ഇരുന്നൂറ്റി ഇരുന്നൂറ്റിയിരുപത് സഹോദരന്മാരും, ഗെർശോൻ കുടുംബത്തിലെ കുടുംബത്തലവനായ ജോയേലും നൂറ്റിമുപ്പത് സഹോദരന്മാരും, എലീസാഫാൻ കുടുംബത്തലവനായ ശെമയ്യായും ഇരുന്നൂറ് സഹോദരന്മാരും, ഹെബ്രോൻ കുടുംബത്തലവനായ എലീയേലും എൺപത് സഹോദരന്മാരും, ഉസ്സീയേൽ കുടുംബത്തലവനായ അബീനാദാബ് അബീനാദാബും നൂറ്റിപ്പന്ത്രണ്ട് സഹോദരന്മാരും. പിന്നീട് സാദോക്ക്, അബിയാഥർ എന്നീ പുരോഹിതന്മാരെയും ഊറിയേൽ, അസായാ, ജോയേൽ, ശെമയ്യാ, എലീയേൽ, അബീനാദാബ് അബീനാദാബ് എന്നീ ലേവ്യരെയും ദാവീദ് വിളിച്ചു. അവൻ പറഞ്ഞു, നിങ്ങൾ ലേവി ഗോത്രത്തിലെ കുടുംബത്തലവന്മാരാണല്ലോ. ഇസ്രായേലിന്റെ ദൈവമായ കർത്താവിന്റെ പേടകം കൊണ്ടുവന്ന് അതിനായി സജ്ജീകരിച്ചിരിക്കുന്ന സ്ഥലത്ത് വയ്ക്കുന്നതിന് നിങ്ങളെത്തന്നെയും നിങ്ങളുടെ സഹോദരന്മാരെയും ശുദ്ധീകരിക്കുവിൻ. ആദ്യത്തെ പ്രാവശ്യം നിങ്ങളല്ല അത് വഹിച്ചത്. വിധിപ്രകാരം പ്രവർത്തിക്കാതിരുന്നതിനാൽ അന്ന് ദൈവം നമ്മെ ശിക്ഷിച്ചു. അതുകൊണ്ട് ഇസ്രായേലിന്റെ ദൈവമായ കർത്താവിന്റെ പേടകം കൊണ്ടുവരാൻ പുരോഹിതന്മാരും ലേവ്യരും തങ്ങളെത്തന്നെ ശുദ്ധീകരിച്ചു. മോശ വഴി കർത്താവ് നൽകിയ കൽപ്പനയനുസരിച്ച് ലേവ്യർ ദൈവത്തിന്റെ പേടകം അതിന്റെ തണ്ടുകൾ തോളിൽ വച്ച് വഹിച്ചു. കിന്നരം, വീണ, കൈത്തളം എന്നിവ ഉപയോഗിച്ച് അത്യുച്ചത്തിൽ ആനന്ദാരവം മുഴക്കുന്നതിന് ഗായകന്മാരായി സഹോദരന്മാരെ നിയമിക്കാൻ ദാവീദ് ലേവി കുടുംബത്തലവന്മാരോട് ആജ്ഞാപിച്ചു. ജോയേലിന്റെ മകൻ ഹേമാൻ, അവന്റെ ചാർച്ചക്കാരൻ ബാറാക്കി ബറാക്കിയായുടെ മകൻ ആസാഫ്, മെറാറി കുടുംബത്തല മെറാറി കുടുംബത്തിലെ കുഷായായുടെ മകൻ ഏഥാൻ എന്നിവരെ ലേവ്യർ നിയമിച്ചു. അവർക്ക് താഴെ അവരുടെ ചാർച്ചക്കാരായ സെഖറിയാ, യാസീയേൽ, ശെമീറാമോത്ത്, യെഹീയേൽ, ഉന്നി, എലീയാബ്, ബെനായാ, മാസേയാ, മത്തിഥിയാ, എലീഫെലേഹൂ, മിക്നേയാ എന്നിവരെയും ഓബേദ്ഏദോം, ജെയീയേൽ എന്നീ ദ്വാരപാലകന്മാരെയും നിയമിച്ചു. ഗായകന്മാരായ ഹേമാൻ, ആസാഫ്, ഏഥാൻ എന്നിവർ പിച്ചള കൈത്തളങ്ങൾ കൊട്ടി. സഖറിയാ, അസീയേൽ, ശെമീറാമോത്ത്, യെഹീയേൽ, ഉന്നി, എലീയാബ്, മാസേയാ, ബെനായാ എന്നിവർ അലാമോത്ത് രാഗത്തിൽ കിന്നരം വായിച്ചു. മത്തിഥിയാ, എലീഫെലേഹൂ, മിക്നേയാ, ഓബേദ്ഏദോം, ജെയീയേൽ, അസാസിയാ എന്നിവർ ഷെമീനീത്ത് രാഗത്തിൽ വീണ വായിച്ചു. ലേവ്യരിൽ സംഗീതജ്ഞനായ കെനനിയാ ഗായകസംഘത്തെ നയിച്ചു. അവൻ അതിൽ നിപുണനായിരുന്നു. ബറാക്കിയാ, എൽക്കാനാ എന്നിവരായിരുന്നു പേടകത്തിന്റെ കാവൽക്കാർ. Shebaniah, Josaphat, Nethanel, Amasai, Zechariah, Benaiah, Eliezer എന്നീ പുരോഹിതന്മാർ ദൈവത്തിന്റെ പേടകത്തിനു മുമ്പിൽ കാഹളം മുഴക്കി. ഓബദ്ഏദോം, യെഹീയാ എന്നിവരും പേടകത്തിന്റെ കാവൽക്കാരായിരുന്നു. ദാവീദും ഇസ്രായേലിലെ ശ്രേഷ്ഠന്മാരും സഹസ്രാധിപന്മാരും കർത്താവിന്റെ ഉടമ്പടിയുടെ പേടകം ഓബദ്ഏദോമിന്റെ വീട്ടിൽനിന്ന് കൊണ്ടുവന്നതിന് ആഹ്ലാദത്തോടെ പുറപ്പെട്ടു. പേടകം വഹിച്ച ലേവ്യരെ ദൈവം സഹായിച്ചതിനാൽ അവർ ഏഴ് കാളകളെയും ഏഴ് മുട്ടാടുകളെയും ബലിയർപ്പിച്ചു. ദാവീദും പേടകം വഹിച്ചിരുന്ന ലേവ്യരും ഗായകന്മാരും ഗായകസംഘത്തിന്റെ നായകനുമായ കെനനിയായും നേർത്ത ചണവസ്ത്രം ധരിച്ചു നേർത്ത ചണവസ്ത്രം ധരിച്ചിരുന്നു. ദാവീദ് ചണംകൊണ്ടുള്ള എഫോദ് അണിഞ്ഞിരുന്നു. ഇസ്രായേൽ ആർപ്പുവിളിയോടും കൊമ്പ്, കുഴൽ, കൈത്തളം, കിന്നരം, വീണ എന്നിവയുടെ നാദത്തോടുകൂടെ കർത്താവിന്റെ ഉടമ്പടിയുടെ പേടകം കൊണ്ടുവന്നു. പേടകം ദാവീദിന്റെ നഗരത്തിലെത്തിയപ്പോൾ സാവൂളിന്റെ മകൾ മീഖാൽ ദാവീദ് രാജാവ് നൃത്തം ചെയ്യുന്നതും പാട്ടുപാടുന്നതും കിളിവാതിലിലൂടെ കണ്ടു. അവൾ അവനെ നിന്ദിച്ചു. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.